ലൂക്കാച്ചാ, നീ എന്താണ് ഇങ്ങനെ പുറകെ നടക്കുന്നേ? പൊന്നെ, എടാ എൻ്റെ പുറകെ നടക്കാതെ ഇങ്ങനെ.
പൊന്നെ, പൊന്നിന് അമ്മ ഒരു സാധനം തിന്നാൻ വേണ്ടിട്ട് എല്ലാവരും അമ്മ ചീത്ത വിളിക്കും. അമ്മ ഇങ്ങ് വാ, അമ്മ ഇങ്ങ് വാ, അമ്മ ചട്ടി എടുത്ത് തരാം, ചട്ടി എടുത്ത് തരാം. ഓ, ചട്ടി എടുക്കാൻ മറന്നു. ഇത് കേട്ടെ, ഇത് എൻ്റെ പൊന്നിനെ, എൻ്റെ പൊന്നിനെ, എൻ്റെ പൊന്നുമോനെ, എൻ്റെ ഇത് ഒരു വേറെ വാഴക്കൊണ്ടാക്കുന്ന നിന്നേ ഒന്ന് കാര്യം പറയട്ടെ. എൻ്റെ പൊന്നുമോനെ അമ്മ പുതിയ സാധനം മേടിച്ച് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ രണ്ട് ബിസ്ക്കറ്റൊക്കെ തന്നാൽ അഴുക്കല്ലേ? എല്ലാവരും വഴക്ക് പറയാ, കുഞ്ഞ് എളുപ്പം തീർന്നോളും, കുഞ്ഞിന് ഞാൻ മധുരം കൊടുക്കുമെന്ന് പറഞ്ഞ് വഴക്കാ എല്ലാവരും. അപ്പോൾ പുതിയൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട് കുഞ്ഞിനെ, കുഞ്ഞിൻ്റെ സാധനമാണ്. കുഞ്ഞ് ഇതാ പോയിട്ടുള്ളത്. ഇതേ അവിടെ പോയി, അതെ അതെ, ഇതേ അവിടെ, അവിടെ, ദേ അവിടെ പൊന്നതേ, അവിടെ, ദേ അവിടെ, ദേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ദേ അവിടെ, അതെ ഇതാ പെടിക്കിട്ട് എടുത്തു വാ, ഓടിച്ചത് ദേ മോൻ മേടിച്ച് വെച്ചേക്കുന്നേ. കസാറയാണോ? ആ കസാറ അമ്മയോട് വെച്ചു. ആ ഇനിയിപ്പോ അവിടെ എടുത്തു വാ, ചെല്ലേ. ഏ ഏ ആ ഉണ്ട്. അമ്മച്ചി കാര്യം ഇത് എടുത്തോണ്ട് വാ, ചെല്ലേ, ഓടിച്ചല്ലേ, ദേ അവിടെ ഇരിക്കുന്നു. പൂച്ച ഞാൻ പോയെടുത്തോണ്ട് വാ, ചെല്ലേ, ദേ അവിടെ ഈ പോട്ടം കണ്ടിരുതേ, ദേ അവിടെ.
ലൂക്ക, പാലുണ്ടോ എന്ന് ചോദിച്ചോളൂ. അപ്പോഴത്തേന് നീ ഫ്രിഡ്ജിൽ പോയി പാലെടുത്തില്ലേ? നിന്നോട് ഞാൻ പെഡിഗിരി എടുത്തോണ്ട് വരാനല്ലേ പറഞ്ഞത്, നിനക്ക് തിന്നാനുള്ള സാധനം അല്ലേടാ? നീ അപ്പോഴത്തേന് പാലെടുത്തോണ്ട് വന്നല്ലേ, ചായ ഇട്ട് കൊടുക്ക്, കുഞ്ഞിനിപ്പം വേണ്ടാന്നാ. അപ്പം പാല് പറഞ്ഞില്ലേ, അപ്പന് ചായ ഇട്ട് കൊടുക്ക്, എനിക്കിപ്പം വേണ്ട എന്നുള്ള രീതിയിൽ അല്ലേ? ഓക്കെ, അവിടെ ഇരിയേ, എന്നാൽ ചായ ഇട്ട് കഴിഞ്ഞിട്ട് തരാവേ, ഇവിടെ ഇരിയേ.
കേട്ടോ പക്ഷാ, നിങ്ങൾ പറഞ്ഞില്ലേ കുശിക്ക് കാപ്പി കൊടുക്കാൻ, ഓടിപ്പോയി ഫ്രിഡ്ജ് വന്ന് പാലെടുത്തോണ്ട് വന്നു. ആ പാലിരിപ്പുണ്ടോന്ന് ചോദിച്ചതേ ഉള്ളൂ, ഓടിപ്പോയി അവൻ പാലെടുത്തോണ്ട് വന്നു.
ലൂക്കാച്ചാ, അമ്മ ചായ ഇട്ട് കഴിഞ്ഞു കേട്ടോ. നീ മുമ്പ് പെഡിഗിരി പോയി എടുത്തോണ്ട് വാ, ഓടിച്ചല്ലേ പോയി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ. ഇത് തന്നെ എല്ലാ സാധനം ഇതിലേ ഇവിടെ ഓടുന്നത്. ആ ഇതെൻ്റെ പൊന്നിൻ്റെ ബിസ്ക്കറ്റാ കിട്ടെ. ഇതെന്തുവാ ഇതെല്ലാം കാണിച്ചത്? എൻ്റെ പൊന്നിനെ ബിസ്ക്കറ്റ് മേടിച്ചു കേട്ടോ. നീ ആരും വഴക്കുണ്ടാക്കിയല്ല, എല്ലാവരും എന്നോട് പറഞ്ഞു പറഞ്ഞ് മടുത്തില്ലേ. ഇത് അഡൾട്ട് ന്യൂട്രീഷൻ അടിപൊളി. ഇന്നലെ ലുലുമാളി പോയപ്പോൾ വാങ്ങിച്ച ലൂക്കായ്ക്ക് രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചിത്തരാം കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പം ഇത് കൊടുക്കാമല്ലോ അവന്. മോനെ പാത്രം എടുത്തോണ്ട് വാ, പാത്രം എടുത്തോണ്ട് വാ, ശരി പാത്രം എടുത്തോണ്ട് വാ. രാവിലെ പാലിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഓടി ചെന്നു. ഞാൻ ഫ്രിഡ്ജിലോട്ട് ചെന്നപ്പോൾ അവൻ ഓടി ചെന്ന് പാലെടുത്തു. പോയെടുത്തോണ്ട് വാ, ശരി പാത്രം എടുത്തു വാ. ഇത് പാത്രം അവിടെ ഇരിക്കുന്നു, ഓടിച്ചേ. പാത്രത്തിന് പോയിട്ടില്ല.
ഇഷ്ടമാണ് കേട്ടോ, തിന്നുന്നുണ്ട്. ഞാൻ ഓർത്ത് നമ്മൾ കൊടുത്തിട്ടില്ലല്ലോ ഇത്, അപ്പം കഴിക്കുമോന്ന് അറിയത്തില്ലായിരുന്നു. എന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ, അവന് ഇഷ്ടപ്പെട്ടു. എന്റെ പൊന്നിന് വാങ്ങിച്ചു തരാം ഇനിയും കേട്ടോ. അവൻ ശമ്പളം ഉണ്ടാക്കി തരുന്നവനല്ലേ, അപ്പോൾ അവനുണ്ട് മേടിച്ച് കൊടുത്തിട്ട് വേണ്ടേ ബാക്കി ആൾക്കാർ കഴിക്കല്ലേ. അവന് കൊടുത്തതിന് ശേഷം മതി ഇനി ആൾക്കാർ. ഇന്നലെ എന്നെ എന്റെ തള്ളേ നിങ്ങൾ അവൻ അത് കൊടുക്കാതെ ഇടുവോ, എന്നെ തള്ളേന്ന് വരെ ഇന്നലെ വിളിച്ചു. അവന് ഞാൻ ലോലിപോപ്പിന് മുട്ടായി കൊടുത്തേനെ, നിങ്ങൾക്ക് വിവരമില്ലേ തള്ളേ എന്നൊക്കെ ചോദിച്ചു എന്നോട് ആൾക്കാർ. വിവരമില്ലാഞ്ഞിട്ടല്ല, നമ്മുടെ ഈ നാട്ടിൻപുറമല്ലേ, നമ്മുടെ ഇവിടെ എങ്ങും കിട്ടത്തില്ലേ സംഭവം. പിന്നെ ഇന്നലെ ടൗണിലോട്ട് പോയപ്പോഴാണ് വാങ്ങിച്ചത്. പിന്നെ കൊടുത്തിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് കൊടുത്ത് കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്നൊരു പേടിയുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കൊടുത്ത് നോക്കിയിട്ട് നമുക്കറിയാം. ശകലേ കൊടുത്തുള്ളൂ, കുറച്ച് കുറച്ച് കൊടുത്ത് കൊടുത്ത് അവനെ കൊണ്ടുവരാം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു കാര്യങ്ങൾ. അപ്പം നിങ്ങളുടെ എല്ലാ ആവശ്യപ്രകാരം ലൂക്കാച്ചിന് ഞാൻ ലൂക്കാച്ചിന് ഫുഡ് തന്നെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.